നബി തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് അബൂ ളംളമിനെ പോലെ ആവാൻ എന്താ പ്രയാസം? അപ്പൊ അബൂ ളംളം എന്ത് ചെയ്യും? നമ്മുടെ മുൻഗാമികൾ കഴിഞ്ഞു പോയ ആളാ, തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ ആളാണ്. അദ്ദേഹം ഒരു പാറപ്പുറത്ത് വന്നിട്ട് അങ്ങനെ വിളിച്ചു പറയും, അല്ലാഹുവേ, എല്ലാവരും പൈസ ഉള്ളവരൊക്കെ കൊടുത്തു റബ്ബേ, എന്റെ കയ്യിലൊന്നും കൊടുക്കാനില്ല, എന്റെ അഭിമാനമുണ്ട്, ഞാൻ അത് സ്വതക്ക ചെയ്യാണ് റബ്ബേ. എന്നെ ആരെല്ലാം ചീത്ത വിളിക്കുന്നുണ്ടോ, ആരൊക്കെ പരിഹസിക്കുന്നുണ്ടോ, അള്ളാഹുവേ, ഞാൻ അവർക്ക് എന്റെ എന്റെ അഭിമാനം ദാനമായി കൊടുത്തു റബ്ബേ, എനിക്കൊന്നും കൊടുക്കാൻ എന്റെ കയ്യിലില്ല റബ്ബേ. എന്നെ അപമാനിച്ചവർക്ക് ഞാൻ പകരം അപമാനിക്കൂല റബ്ബേ, എന്നെ ചീത്ത വിളിച്ചവരോട് ഞാൻ പകരം ചോദിക്കില്ല റബ്ബേ, എന്നെ കളിയാക്കിയവരോട് ഞാൻ നാളെ പകരം ചോദിക്കൂല, എന്റെ അഭിമാനം ഞാൻ സ്വതക്ക ചെയ്തു എന്ന് പറഞ്ഞൊരു മഹാനെയാണ് നബി തങ്ങൾ പരിചയപ്പെടുത്തിയത്, അബൂ ളംളം റഹ്മത്തുള്ളാഹി അലൈഹി. തങ്ങൾ ചോദിക്കുക, നിങ്ങൾക്കൊക്കെ അങ്ങനെ ആവാൻ പറ്റൂലേ? എല്ലാറ്റിനും പകരം വീട്ടാൻ നടക്കുകയാണോ? അങ്ങനെയല്ലേ നമ്മളെ നാട്ടിൽ മൊത്തം നടക്കല്. ഒരു കാര്യം നടന്നാൽ പിന്നെ പകരം വീട്ടുക, എന്നാ കാണിച്ചു തരാന്ന് പറയാ. എന്നിട്ട് അടി പള്ളിന്റെ മുമ്പിലൊക്കെ ഒച്ചപ്പാടും ബഹളം, എന്തൊക്കെയാ കണ്ടത്. സുബ്ഹാന ജല്ല ജലാലു. ഉന്തും തള്ളും അള്ളാഹിന്റെ മസ്ജിദിന്റെ മുമ്പിൽ. യാ അള്ളാഹ്, എന്തൊരു വിഷമമാണ്, എന്തൊരു എന്നാണ് റബ്ബേ ഇതൊക്കെ തീരാൻ. അള്ളാഹു അള്ളാഹു ബോധം കൊടുക്കട്ടെ. ഇബ്ലീസ് തലയിൽ കയറി കളിക്കുകയാണ്, നമ്മൾ നിന്ന് കൊടുക്കരുതേ. ഒരാളും ഒരു ഒരാളും ഒരാളെയും ഉപദ്രവിക്കുകയോ അപമാനിക്കുകയോ പ്രഹരിക്കുകയോ ഒന്നും ചെയ്യാൻ അള്ളാഹു അനുവാദം തന്നിട്ടില്ല. പിന്നെന്തിനാ നമ്മൾ ചെയ്യുന്നത്? അബൂ ളംളം ആരായിരുന്നു നബിയെ? തങ്ങൾ പറഞ്ഞു, അബൂ ളംളം നേരം വെളുത്താൽ വന്ന് പറയും, അല്ലാഹുമ്മ പടച്ചവനെ, ഇന്നീ ഖദ് തസദ്ദഖ്തുൽ യൗമ ബിഇർളി, അല്ലാഹുവേ, ഞാൻ ഇന്ന് എന്റെ അഭിമാനം നിനക്ക് സ്വതക്ക നൽകിയിരിക്കുന്നു റബ്ബേ, എന്റെ അഭിമാനം ഞാൻ നിനക്ക് ദാനം നൽകി. അലാ മൻ ളലമനി, എന്നെ ആക്രമിച്ചവന്. ഫമൻ ളറബനി ലാ അദ്രിബുഹു, എന്നെ അടിച്ചവനെ ഞാൻ തിരിച്ചടിക്കുകയില്ല റബ്ബേ. വമൻ ശതമനി ലാ അഷ്തുമുഹു, എന്നെ ചീത്ത വിളിച്ച ആളെ ഞാൻ പകരം ചീത്ത വിളിക്കില്ല. വമൻ ളലമനി ലാ അദ്ലിമുഹു, എന്നെ ഉപദ്രവിച്ചവനെ ഞാൻ പകരം ഉപദ്രവിക്കുകയില്ല അല്ലാഹ് എന്ന് പറഞ്ഞ അബൂ ളംളമിനെ പോലെ ആവാൻ നിങ്ങൾക്കെന്താണ് പ്രയാസം? നിങ്ങൾക്കൊക്കെ അങ്ങനെ ആയിക്കൂടെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളെ പോലെ നിങ്ങൾക്കായിക്കൂടെ? അപ്പൊ അബൂ ളംളമിനെ പിൻപറ്റാൻ എന്ത് ചെയ്യാ? പറയുന്നോലൊക്കെ പറഞ്ഞോട്ടെ, ചീത്ത വിളിക്കുന്നവര് ചീത്ത വിളിച്ചോട്ടെ, പരിഹസിക്കുന്നവര് അവർക്കൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാവും ഈ പരിഹസിക്കുമ്പോ. അപ്പൊ അവർ സന്തോഷിച്ചോട്ടെ, അവർ സന്തോഷമല്ലേ നമ്മളെ സന്തോഷം. അൽഹംദുലില്ലാ. അങ്ങനെ ചിന്തിച്ചാൽ എന്തൊരു റാഹത്താണ്. നമ്മൾ എന്തിനായി ഓരോരുത്തർക്കും മറുപടി കൊടുക്കാനും അവർക്ക് മറുപടിക്ക് മറുപടി, പിന്നെ അതിന് വേറെ മറുപടി, എന്തിനു മറുപടി പോയി പറയണത് പിന്നെ മനസ്സിലാവാത്ത കോലത്തിലായി പോകും. എന്തിന് പറയുന്നവര് പറയട്ടെ, നമ്മൾ നല്ല കാര്യം മാത്രം പറഞ്ഞു കൊടുക്കുക, നന്മ മാത്രം ദഅവത്ത് ചെയ്യുക. അല്ലാത്ത ഫിത്നയുടെയും ഷർറിന്റെയും അഹലുകാർ ലോകത്തുണ്ടാവും, അവരവരുടെ പണിയെടുക്കും.
പക്ഷേ ഹിദായത്തിന്റെയും നന്മയുടെയും ആളുകൾ അവരുടെ ദഅവത്തിന്റെ പണിയെടുക്കണം. അവരെന്ത് ചെയ്യരുത്? മറുപടി പറഞ്ഞുകൊണ്ട് സമയം കളയരുത്. ദീൻ ഹക്ക് ഹക്കായിട്ട് പറഞ്ഞു കൊടുക്കുക, സത്യം സത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അബൂ ളംളമിനെ പോലെ നമുക്കാവാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആരോടും പകരം വീട്ടണ്ട, അള്ളാഹുവിനെ ഏൽപ്പിക്കുക. അള്ളാഹു
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.
ഒന്നുറക്കെ ചൊല്ലിക്കോളൂ.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.